ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞങ്ങളുടെ ഓണാഘോഷത്തിന്റെ വീഡിയോ ആയിരുന്നു കേട്ടോ. പക്ഷെ ഓണാഘോഷം ഞങ്ങളത് വ്യാഴാഴ്ചയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നൊന്നും വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാർ പരിചയപ്പെടുത്താനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓണാഘോഷം തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങൾക്ക് അന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു ഉച്ചവരെ. അപ്പോൾ അത് NCD ക്യാമ്പായിരുന്നു കേട്ടോ. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരെ ടെസ്റ്റ് ചെയ്യലും അവർക്ക് ക്ലാസ്സും ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരും കൂടി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ അവരാണ് ചെയ്യുന്നത്. ഓരോരോ വിഷയങ്ങൾ അവതരിപ്പിച്ചതിനെ പറ്റിയുള്ള ക്ലാസ്സുകളാണ്. സാധാരണ വരുന്ന വിഷയങ്ങൾ NCD തന്നെയാണ് കേട്ടോ. നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, അതായത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചാണ് കൂടുതൽ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം വന്ന ആൾക്കാരുടെയൊക്കെ BP, ഷുഗറൊക്കെ നോക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ക്യാമ്പിന് നേതൃത്വം വഹിച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് കേട്ടോ, ദേവാനന്ദ് സാറാണ്. അപ്പോൾ അത് ആ നഴ്സിംഗ് സ്റ്റുഡൻസ് എല്ലാവരും ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഞങ്ങളെ പരിപാടി കഴിഞ്ഞതിന് ശേഷം അവർ ചായയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ PHCയിൽ വരുന്നത്. അവിടെ വെച്ചിട്ടാണ് ഞങ്ങളെ ഓണാഘോഷ പരിപാടികൾ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കണേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യാണ് കേട്ടോ. എല്ലാവരും കൂടിയുള്ളൊരു കൂട്ടായ്മ, അതൊരു സന്തോഷം. എല്ലാവരും കൂടി കൂടി ഒരുമിച്ചൊന്ന് ഭക്ഷണം കഴിക്കുക. അതിൽ കൂടുതലുള്ള ആഘോഷ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ വർഷവും ഓണാഘോഷ പരിപാടികളൊക്കെ ഉഷാറാക്കാറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് അതിനെ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല, ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു നേരം ഭക്ഷണം കഴിച്ച് പിരിയുക എന്നുള്ളതായിരുന്നു ഇപ്രാവശ്യത്തെ ഓണാഘോഷം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോ എടുക്കണതിനെ പറ്റി വീഡിയോ എടുക്കണതിനെ പറ്റിയൊക്കെ എന്റെ കൂട്ടുകാർ എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയാണ്, നമ്മളെ നല്ല നിമിഷങ്ങളൊക്കെ ഒന്ന് പകർത്തി വെച്ചത് നമുക്ക് പിന്നീട് കാണാമല്ലോ, സന്തോഷമുള്ള കുറച്ച് നിമിഷങ്ങളല്ലേ. അപ്പോൾ അത് വേറൊരു കാര്യം. പിന്നെ യൂട്യൂബിലേക്കാണ് ഈ വീഡിയോ എടുക്കുന്നതൊക്കെ അവർക്ക് തന്നെ അറിയാം. അപ്പോൾ അവരെന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ കൂട്ടുകാരികൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ സൂപ്പർവൈസേഴ്സൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വീഡിയോയിലൊക്കെ നിന്ന് തരാറുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കാൻ റെഡി. ഞങ്ങളെ മെഡിക്കൽ ഓഫീസറൊക്കെ ഡോക്ടേഴ്സൊക്കെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരേ പന്തിയിൽ ഇരുന്ന് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, അതൊരു വേറെ സന്തോഷമല്ലേ. ഫുഡ് ഓർഡർ ചെയ്തു എന്നല്ലാതെ ഭക്ഷണം വിളമ്പണതൊക്കെ ഞങ്ങൾ തന്നെയാണ് കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം മാറി മാറി ഇരുന്നൊക്കെ ഭക്ഷണം കഴിക്കണമുണ്ട്, ഫുഡ് സെർവ് ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാ ആശാ വർക്കർമാർക്കും ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അസുഖമുള്ളവരുണ്ടായിരുന്നു, അതേപോലെ തന്നെ സ്ഥലത്തില്ലാത്തവരുണ്ടായിരുന്നു, വേറെ ചെറിയ ബുദ്ധിമുട്ട് കാര്യമൊക്കെ കൊണ്ട് വരാൻ പറ്റാത്തവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളവർ കൂടി അന്ന് ഭക്ഷണം കഴിച്ച് പിരിയുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഓണസദ്യ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ സാമ്പാറും എല്ലാ വിഭവങ്ങളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല അടപ്രഥമനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി സദ്യയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും.
അപ്പോഴേ കുറച്ച് ആൾക്കാർക്ക് കേരള സാരിയൊക്കെ ഉടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർക്ക് ചില ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് സാരി ഉടുക്കാൻ പറ്റാത്ത ആൾക്കാർ കളർ ഡ്രസ്സ് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കേരള സാരി ഉടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളെ JPHനും LH HE സാറൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് കേട്ടോ. ഇതുവരെ ഉണ്ടായിരുന്ന വീഡിയോയിലൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പൂർണ്ണ സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ല രുചിയോടെയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇത് ഞങ്ങളുടെ ഹംസാക്കിയാണ് കേട്ടോ. ഞാൻ എൻ്റെ തൊട്ട് പിന്നിലായിട്ട് കാണുന്നത് ഞങ്ങളുടെ ഡ്രൈവറാണ്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളുടെയൊക്കെ നേതൃത്വം വഹിക്കുന്നത് ഞങ്ങളുടെ ഹംസാക്കിയാണ് കേട്ടോ. എന്ത് കാര്യം ഉണ്ടാച്ചാലും. അപ്പോൾ ആൾ എല്ലാവരുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡൊക്കെ കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കഴിച്ചോര് വിളമ്പട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കഴിക്കാത്ത കുറച്ച് ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒരു ഫോട്ടോയൊക്കെ എടുത്തു തിരിച്ചൊക്കെ പോരാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വന്നാൽ കുറച്ച് ഫോട്ടോസ് എടുക്കാന്നുള്ള എല്ലാവരും ഒരു ആഗ്രഹമല്ലേ. അതാ ഞങ്ങൾ LH ആണ് കേട്ടോ. അപ്പോൾ LH ഇനി 2 മാസം കൂടിയൊക്കെ കഴിഞ്ഞാൽ റിട്ടയർ ആകാൻ പോവാണ്. അപ്പോൾ ആളിപ്പോഴും ചെറുപ്പക്കാരി സുന്ദരിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റിട്ടയർ ആകാനായി എന്നൊന്നും ആരും കണ്ടാൽ പറയൂല. അപ്പോൾ ഞങ്ങളുടെ ഗീതുവാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരി സുജിത. ഇത് ഞങ്ങൾ ഷിഫാനത്ത് സിസ്റ്ററാണ് കേട്ടോ. നമ്മുടെ പാലിയേറ്റീവ് നഴ്സുമാരാണ് ഗീതു, ഷിഫാൻ സിസ്റ്ററും പിന്നെ ഞങ്ങൾ അജിത. അങ്ങനെ കുറേ കുറേ ആൾക്കാർ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഞാൻ ഓരോരോ സമയങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് അവർ സെൽഫി എടുക്കാനുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇതായി നടുക്ക് നിൽക്കുന്നതുണ്ട് ഞങ്ങളെ സീനത്ത് സിസ്റ്റർ. ബാക്കിയുള്ളവരെല്ലാവരും ആശമാരാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെ ഗീതു ഉണ്ട് കൂട്ടത്തിൽ. പിന്നെ ഞങ്ങളെ LH ഞങ്ങളെ ഫോട്ടോയ്ക്ക് തടസ്സമാവുമെന്ന് കരുതി മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികളൊക്കെ ഏകദേശം അവസാനിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആഘോഷ പരിപാടികളെന്ന് പറയാൻ പറ്റില്ല, ഒരു ഓണസദ്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പലരും നമ്മളെ കൂടെ ഇല്ല. പക്ഷേ ഒരാൾ തീർത്തും നമ്മളിൽ നിന്നൊക്കെ വിട്ടുപോയ ഒരാളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമ്മളെന്താ പറയുക, അതൊക്കെ പ്രകൃതിയുടെ നിയമങ്ങളാണെന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകല്ലാതെ പറ്റൂലല്ലോ. അപ്പോൾ ദാ ഇവരെ ഞങ്ങൾ ഹംസാക്കാനൊരു ഫോട്ടോ എടുക്കാൻ എപ്പോഴായാലും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ദാ ഗീതുവിൻ്റെയും ഷിഫാൻ സിസ്റ്ററിൻ്റെയും ഞങ്ങളുടെ PROൻ്റെ ഒക്കെ കൂടെ ഹംസാക്കൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.